ഞാൻ കറക്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ കണ്ടോ 40. ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഏ ഗൈസ്, എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ആശിമ കൂടെ തന്നെ ഉണ്ട്, അൻഷാദ് ഫ്രണ്ട് ഇരിക്കുന്നുണ്ട്, ഷാക്കിറുണ്ട്. ഞങ്ങള് ഇന്നലെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ആലപ്പുഴ ഭാഗത്തേക്കാണ് വരുന്നത്, നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വരുന്നില്ല, അതായത് പാലക്കാട്ടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ പാലക്കാട്ടേക്ക് തിരിച്ച് വന്നു. കാരണം വേറെ ഒന്നുമല്ല, പെരുന്നാളിൻ്റെ ഒരു സംഗതി. പിന്നെ നമുക്ക് ഇവിടെ മലപ്പുറത്തേക്ക് പോകേണ്ട രണ്ട് ഇത് നമ്മളെ പാണ്ടിക്കാട് നമ്മളെ കുഞ്ഞാനിക്കയും പിന്നെ നമ്മളെ അൻഫൽ സഫാരിക്കും നമുക്കൊരു വീഡിയോ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയും മീറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വരുമ്പോൾ പെരുന്നാൾ, അപ്പോൾ അതൊക്കെ തോന്നി ഞാൻ പറഞ്ഞാണ് പെരുന്നാൾ കൂടണ്ട, നമുക്ക് നേരെ തന്നെ ഇത് പിരിക്കാനായിട്ട് ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ ഇവര് ഒന്നും പറഞ്ഞില്ല, ആയിക്കോട്ടെടാ പഞ്ചായത്താണെങ്കിൽ ഷാക്കിറാണെങ്കിലൊക്കെ ഒരു കുഴപ്പമില്ല, കാരണം നമുക്ക് എങ്ങനെ വെച്ചാൽ അങ്ങനെ ഈ പറഞ്ഞ പോലെ. അപ്പൊ എനിക്ക് തോന്നി വേണ്ട, കാരണം അൻഷാദ് ഇപ്പോൾ കുട്ടി ഉണ്ടായിട്ട് ഫസ്റ്റത്തെ ഒരു പെരുന്നാളാണ്. അപ്പൊ അതിനിപ്പോ ഇതൊരു കാരണമായിട്ട് ഓൻ പറഞ്ഞിട്ടാ തന്നെ വേണ്ട കുഴപ്പമില്ല, നമുക്ക് പെരുന്നാൾ വേണ്ട, കാരണം നമുക്ക് ഈ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചല്ല, നമുക്ക് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ബാക്കിക്ക് പോന്നാൽ മതി എന്ന് പറഞ്ഞാണ്. പക്ഷെ എന്തോ എനിക്ക് പിന്നെ ആശയമാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ടീച്ചറുടെ ഒരു വീട്ടിലിപ്പോ ഉപ്പയും ഉമ്മയും ബാസിയും പാടെ ഒരു വീട്ടിലാണ്. അവർക്ക് തോന്നി വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാറൊന്നും ഡിസ്ചാർജ് ആയിട്ടില്ല, ഒരു ചെറിയൊരു സമാധാനത്തിലിരിക്കുന്ന ഒരു കുഞ്ഞു പെരുന്നാള്.
കുറച്ച് സമാധാനത്തിൽ.
പക്ഷെ നമ്മൾ അങ്ങനെ സമാധാനത്തോടെ ഇരിക്കണില്ല. പിന്നെ ഷാക്കിറാണെങ്കിലും പെങ്ങ, അപ്പൊ എനിക്ക് തോന്നി ഇവരെ ഒന്ന് വീട്ടിലേക്ക് എന്തെങ്കിലും ആക്കി കൊടുക്കുക. കാരണം ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ ഇതിനായിട്ട് ഇതാവണ്ടേന്നൊരു തോന്നിയപ്പോ ഞാൻ പറഞ്ഞു നമുക്ക്
അല്ല, നമ്മള് സത്യം പറഞ്ഞ പെരുന്നാൾ കൂടാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് മലപ്പുറത്ത് പോയി മലപ്പുറത്ത് അതെ.
സത്യം ഞങ്ങളെ പെരുന്നാൾ കൂടുതൽ പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോണച്ചിട്ട് തന്നെ ആയിരുന്നു. ഇപ്പോൾ അൻഷാദ് ആണെങ്കിലും ഷാക്കിറാണെങ്കിലും ആഷിമാണെങ്കിലും ഒക്കെ പറഞ്ഞത് ഇല്ല വേണ്ട, കാരണം ഞാനിത് തുടക്കത്തിൽ ഇറങ്ങുമ്പോൾ പറഞ്ഞത് നമുക്കൊരു ലക്ഷ്യം, നമ്മളിത് വിചാരിക്കുന്ന കാര്യം പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വന്നാൽ മതിയെന്ന്. പക്ഷെ കട്ടക്കനൊന്നും വേറെ യാതൊന്നുമില്ല. പക്ഷെ ഇത് എന്റെ ഇഷ്ടപ്രകാരം വന്നാട്ടോ. കാരണം ഞാൻ ഇവര് തുടക്കത്തിലും പറഞ്ഞിട്ടുണ്ടെന്ന് വേണ്ട വേണ്ട കുഴപ്പമില്ല, നമുക്ക് ഇത് ബാസിരി ആഷിമിന്റെ ഒരു തീരുമാനമാക്കിയിട്ട് തിരിച്ചു പോന്നാൽ മതി എന്ന് പറഞ്ഞാണ്. പിന്നെ കുഴപ്പമില്ല. നമ്മളിപ്പോ ഇന്നലെ വൈകുന്നേരത്ത് നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ വന്നു. കാരണം ഇന്നലെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് ആഷിമ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. ആഷിമിനെ വീട്ടിലാക്കി കൊടുത്തിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിൽ പോയി. പിന്നെ ഇതാ ഇപ്പൊ നമ്മള് എണീച്ചു, മറ്റേ രാവിലെ നമ്മൾ ഇന്ന് പോയി നമ്മളെ കുഞ്ഞാനക്കാനെ പോയി കണ്ട് ആള് നമുക്കൊരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ പറ്റില്ല, എല്ലാവരും നല്ലൊരു സപ്പോർട്ട് നമുക്ക് തരുന്നു കേട്ടോ. കാരണം കുഞ്ഞാനക്കാനെ പോയി കണ്ടു, കാര്യം പറഞ്ഞപ്പോൾ തന്നെ ആള് പറഞ്ഞു സുജിൻ എന്താണ് കുഴപ്പമില്ല വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. ആളപ്പം തന്നെ നമുക്ക് FB-യിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കൊളാബ് ചെയ്തിട്ടെന്നു. നമ്മളെ അൻഫൽ സഫാരിക്കാനെ പോയി കണ്ടു, ആളിതുപോലെ നമുക്കൊരു വീഡിയോ ചെയ്ത് മറ്റേ ആ ചെയ്തു തന്നു, ആൾക്ക് പറ്റുന്ന സഹായം നമുക്ക് ചെയ്തു തന്നു അല്ലേ.
അതെ അതെ.
എന്തായാലും സന്തോഷം, ഇതുപോലെ സപ്പോർട്ടിന് ആൾക്കാരെ. എന്തായാലും നമ്മൾ കൂടുതൽ ദിവസം നമ്മൾ നാട്ടിൽ നിൽക്കില്ല, നമ്മൾ നാളെ തന്നെ ഉച്ചയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും അല്ലേ. കാരണം ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ട് കൂടുതൽ സമയം നിൽക്കണം പറയും കാരണം ഇതിനൊരു ചൂട് പോണതിന് മുന്നേ ഇവർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ള സംഗതി നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നാളെ തന്നെ പെരുന്നാൾ രാവിലത്തെ പള്ളി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് രാവിലെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ ഞങ്ങൾ നാളെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങും. ഞങ്ങൾ നേരെ തൃശ്ശൂർ ആ ഭാഗത്തൂടേക്ക് വരുന്നുണ്ടായിരിക്കുക. ഞാൻ പിന്നെയും പറയാണ്, നമ്മൾ നാളെ എന്തായാലും നാളെ ഞങ്ങൾ മറ്റേ എറണാകുളത്താണ് സ്റ്റേ. കാരണം വേറെ ഒന്നുമല്ല, കാരണം നമുക്ക് മറ്റന്ന് രാവിലെ എറണാകുളം നമ്മളൊരാളെ കാണാനുണ്ട്, നമുക്ക് വീഡിയോ എടുത്ത് തരാൻ തന്നെയാണ്. അപ്പോൾ അവര് നമ്മൾ മറ്റന്ന് രാവിലെ ഒരു വീഡിയോ എടുത്തിട്ട് മറ്റന്ന് തന്നെ നമ്മൾ നേരെ നമ്മൾ ആലപ്പുഴ ചേർത്തല ആ ഒരു ഭാഗത്തേക്ക് വരും. അപ്പോൾ പറയാണ്, നമ്മളെ കൂടെ കൂടാൻ താല്പര്യമുള്ള ആൾക്കാർ, നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, ഞാൻ അടിയിൽ നമ്പർ കൊടുക്കുക, ആ നമ്പറിലേക്ക് വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്തോളം സപ്പോർട്ട് ചെയ്യുക മാക്സിമം അല്ലേ?
അതെ.
കാരണം വേറെ ഇതിലൊന്നും പറയാൻ എനിക്കില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഇന്നലെ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് അങ്ങോട്ട് മാറ്റി എന്ന് പറഞ്ഞാലും നമ്മളെ വയറുമുള്ള ട്യൂബോ കാര്യങ്ങളോ ഒന്നും ഇതാക്കിയിട്ടില്ല. ഒരു കൊച്ചു കുട്ടീനെ നോക്കണ പോലെ നോക്കിയിട്ട് മുന്നിലേക്ക് പോകണം, എന്നാലേ ആൾ ഓക്കെ ആയിട്ട് നമുക്ക് ആദ്യത്തെ പോലെ അടിപൊളിയായിട്ട് കൈക്ക് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ആക്കി എടുക്കണം അല്ല ശിമേ?
അതെ അതെ.
അങ്ങനെ ആക്കിയ
അപ്പൊ പഴയ രീതിയിലേക്കാണ്ട് എത്തിക്കണം നമുക്ക്, ഒരു പുതിയൊരു ജീവിതമായിട്ട് നമുക്ക് തുടർന്നിട്ട്.
എത്തിക്കണം. അതന്നെ. അപ്പൊ അതിന് നിങ്ങളെ ഓരോരുത്തരുടെയും സഹായം അല്ലെങ്കിൽ ഓരോരുത്തരുടെയും സപ്പോർട്ട് അതൊക്കെ നമുക്ക് വേണം. ഇനി ഞാൻ എങ്ങനെ ഇതിനെപ്പറ്റി പറയാന്ന് എനിക്കറിയാം. നമ്മളിപ്പോ ബില്ല് ഇതായപ്പോ തന്നെ നമുക്കൊരു സമാധാനം ഉണ്ടല്ലേ, ഒരു ചെറിയൊരു സമാധാനം നമുക്ക് ആ ബില്ല് ഇതായപ്പോ കിട്ടി.
അതെ അതെ അതെ. ചെറിയൊരു ആശ്വാസമാണ് നമുക്ക്.
അതെ. അപ്പൊ ഇനി തുടർ ചികിത്സ എന്നുള്ളൊരു ഇതിലേക്ക് നിങ്ങളെല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. കാരണം നമ്മളല്ലേ ഒരാളിപ്പോ 2 ലക്ഷം ഇടണോ 10 ലക്ഷം ഇടണോ എന്നല്ല, നിങ്ങളാൽ കഴിയുന്നത് നമുക്ക് ചെയ്തു തരിക. അതുപോലെ തന്നെ അത് ഒരു സഹായം ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
ശരി.
എന്തായാലും പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളിനൊക്കെ ചില ഓരോരുത്തർ പൈസ വെച്ചിട്ടുണ്ടായിരിക്കും, അതിന് ചില്ലറയെങ്കിലും നമുക്ക് കിട്ടുന്ന അത് അത്രയും സന്തോഷമല്ലേ.
അതെ.
കാരണം നമുക്കൊന്നും പ്രാവശ്യം വലിയ പെരുന്നാളോ അങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ല. ജസ്റ്റ് നമ്മളൊന്നും പറയില്ല, ഇങ്ങനത്തെ ഒരു കാര്യമുള്ളതുകൊണ്ട് മാത്രം വന്നതാണ് രണ്ട് കാര്യം. അപ്പൊ അതുകൊണ്ട് നമ്മൾ വന്നതാണ്. ഇപ്പൊ നിങ്ങൾ വണ്ടർ ബാക്കിലാണ് നിങ്ങൾ ഇപ്പോഴും നമ്മളെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കാരണം എനിക്ക് തോന്നുന്നു ഞങ്ങള് ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഇത് കൂടെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഉച്ചയ്ക്ക് എറണാകുളം നിന്ന് അങ്ങനെ പോന്നിട്ട് ഇന്നലെ വൈകുന്നേരം അല്ലേ ഒരു 4 മണി ആ ഒരു സമയത്ത് ഞങ്ങൾ വീട്ടിലെത്തി.
ആ.
ആഷിമിനെ കൊണ്ടുവന്നു, ആഷിമിന്റെ വീട്ടിലാക്കി. ഈ ബാക്കിൽ കാണുന്ന സ്റ്റിക്കർ ഞങ്ങൾ അപ്പം തന്നെ നമ്മൾ സ്റ്റിക്കർ ഇടയിൽ പോയിട്ട് അപ്പം തന്നെ അത് കീറി കളഞ്ഞില്ല. ഞങ്ങൾ അതിന്റെ മേലെ ഒരു കറുത്ത സ്റ്റിക്കർ വെച്ചിട്ട് ഒട്ടിച്ചിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ കറങ്ങാൻ പോയി. കാരണം ഞങ്ങൾ മൂന്നാളും പോകുമ്പോൾ ആ സ്റ്റിക്കർ കാട്ടിയിട്ടുള്ള സെന്റിമെന്റ്സ് അല്ലെങ്കിൽ അത് ഇത് ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആൾക്കാർ നമ്മളെ വഴിയിൽ നിന്ന് കാണുമ്പോൾ നമ്മളെ അടുത്തുനിന്ന് ചാറ്റാണിക്കണോ ചിരിക്കണതും സംസാരിക്കണമൊക്കെ ഉണ്ട്.
അതെ
അപ്പൊ അത് നമുക്ക് ഇതാവണ്ട വിചാരിച്ച് നമ്മൾ ആശിമുള്ളപ്പോ ഓക്കെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മൂന്നാളും പാടെ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതൊരു ഇതുണ്ടാവണ്ട വിചാരിച്ചിട്ട് ആഷിമിനെ അവന്റെ വീട്ടിലിറക്കി അപ്പൊ തന്നെ ഞങ്ങൾ ആ സാധനം ആ ഒരു സ്റ്റിക്കർ വെച്ച് മറിച്ചിട്ടായിരുന്നു ഞങ്ങള്.
അതെ. ഞാൻ തന്നെ പറഞ്ഞു, പിന്നെ ഇനി എവിടെയെങ്കിലും ഇവിടെ ഇത് കൂടെ ഒക്കെ കറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മറച്ചളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരോട്.
കാരണം ഇനിയിപ്പോ ഇത് വെച്ചിട്ട് നമ്മൾ നടക്കുമ്പോ മോശമല്ല, ആൾക്കാരെന്താ വിചാരിക്കാന്നറിയില്ല. അങ്ങനെ ആശയം എന്താ പറയുക, ഞാൻ ഈ ഒരു പരിപാടിക്ക് എൻ്റെ അടുത്ത് ഭാസി ഒരു കാര്യം പറഞ്ഞ അപ്പം തന്നെ ഞാൻ പറഞ്ഞത് നിങ്ങൾ രണ്ടാളിൽ ഒരാളിൻ്റെ ഒപ്പം വേണമെന്നാണ്.
ഞാനുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
കാരണം ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ, തട്ടിപ്പുകൾ, പല കാര്യങ്ങളും നടക്കുന്നുണ്ട് ഇഷ്ടം പോലെ. ഇപ്പൊ തൊട്ട് മുന്നേ പോലെ ഞാനൊരു വ്ളോഗറിനെ വിളിച്ചപ്പോൾ ആളിൻ്റെ അടുത്ത് പറഞ്ഞത് മറ്റേ സുജിനെ എനിക്ക് ചെയ്യുന്നോണ്ട് ഒരു കുഴപ്പമില്ല, പക്ഷേ ആൾ ഇതിന് മുന്നേ വേറെ എന്തോ ഒരു പരിപാടി ചെയ്തു തുടങ്ങനെ. അപ്പൊ അയാൾ എന്തോ QR code അയാളെ കൊടുത്തിട്ട് എന്തൊക്കെ ഇഷ്യൂ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ഇതായി. പിന്നെ എനിക്കിപ്പോ എടുത്ത് പറയേണ്ട ഒരു കാര്യം കേട്ടോ, നമ്മൾ വ്ളോഗേഴ്സ് കാരണം ഒരുപാട് ആൾക്കാർക്ക് ഉപകാരങ്ങളുണ്ട് ഇല്ല.
അതെ അതെ.
കാരണം പറയാൻ പറയാം, ഞാൻ കോണ്ടാക്ട് ചെയ്ത ഒട്ടുമിക്ക ആൾക്കാരും ഒരു ഇതും കൂടാണ്ട് തന്നെ വാന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് നമുക്ക് വീഡിയോ ചെയ്തേരെ ചെയ്തിട്ടുള്ളൂ അല്ലേ.
ഉം ഉം.
എനിക്കതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ അല്ലേ, ആള് ഇന്ന് എനിക്ക് ഞാൻ അന്ന് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളന്ന് സ്റ്റോറി ഇട്ടാ പണ്ട് അന്ന് വീഡിയോ എടുത്ത് വെച്ചു. പക്ഷെ അതിന്റെ ഇടയിൽ ആൾക്ക് എന്തൊക്കെയാ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഞാൻ പിന്നെ അവിടെ വിളിക്കാൻ വേണ്ടി പോയില്ല. കാരണം എനിക്ക് തോന്നി ആളെന്നെ നമ്മൾ കാരണം ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ആള് ഇന്ന് രാവിലെ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ.
അതെ അതെ
കാരണം ഞാൻ സ്പീക്കർ സംസാരിച്ചായിരുന്നു. കാരണം നമുക്ക് ഭയങ്കര ഒരു ഇതായി. കാരണം ആൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, സുജനെ ഞാൻ മറന്നിട്ടില്ല, ചെറിയ ഇതുകൊണ്ടായിരുന്നു കേട്ടോ, കാരണം മറ്റേ ഇതാക്കി തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഒരുപാട് ആൾക്കാർ നമ്മളെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ട് പിന്നെ അതുപോലെ തന്നെ വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ എറണാകുളത്ത് എത്തപ്പോൾ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കറിയാത്ത കുറേ ഇൻസ്റ്റാഗ്രാം ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എറണാകുളത്ത് എവിടെയാണ് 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 ചോദിച്ചു. പിന്നെ ആലപ്പുഴ, പിന്നെ ചേലക്കര അല്ല, ചാവക്കാട്, പിന്നെ കോട്ടയം, ഒരുപാട് ആൾക്കാർ കേട്ടോ, ഒരുപാട് ആൾക്കാർ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ക്ലിയർ ആക്കുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും നന്ദി, സന്തോഷം, എല്ലായിടത്തും കടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഇത്രത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇതാക്കിയതിന് എങ്ങനെ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ല. അപ്പൊ ഇനി ആ ഒരു സപ്പോർട്ട് തന്നെ നമുക്ക് തുടർ ചികിത്സയ്ക്കുള്ള ഫണ്ടും കൂടി സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ കൂടെ തന്നെ നിൽക്കുക. ഞാൻ പിന്നെയും പറയണു, ഒരിക്കലും തട്ടിപ്പോ അല്ലെങ്കിൽ നമ്മൾ ഉടായ്പ കാണിക്കൊന്നുമല്ല. ആളുടെ ഉപ്പയാണ്, കൂടെ തന്നെ ഉണ്ട്. നമ്മൾ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കി ക്ലിയർ ആക്കിയിട്ടാണ് നമ്മളീ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും നമ്മൾ അവിടെ ഇവിടെ പോയിട്ട് ഒരാൾ ചോദിക്കുമ്പോൾ ബബ്ബ അടിക്കാനില്ല. ഉദാഹരണത്തിന് തൃശ്ശൂർ നമ്മളടുത്ത് KSRTC bus stand നടക്കാൻ നമ്മൾ പോയി ചോദിച്ചപ്പോൾ അവിടുത്തെ പോലീസുകാർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ നമ്മൾ മാന്യമായിട്ട്, കാരണം ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
അതെ അതെ.
കാരണം നമ്മൾ നിയമപ്രകാരമാണ് ഈ ഒരു കാര്യം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇന്നലെ ഞാൻ എത്ര റുപ്യ കയറി സ്റ്റേറ്റ്മെന്റ് കാട്ടുന്നതല്ല, സ്റ്റേറ്റ്മെന്റ് മീൻസ് നമുക്ക് ബാലൻസ് എത്ര റുപ്യ ഉണ്ടെന്ന് അത് ഞാനൊന്ന് കാണിക്കാം. കാരണം നമുക്ക് അത് മെസ്സേജ് ചോദിക്കാറുണ്ട്, ഇതുവരെക്ക് എത്ര രൂപ കയറി സുജന എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇന്നിപ്പോ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാനക്കൊക്കെ നമുക്ക് വീഡിയോ ഇട്ടപ്പോൾ ചെറിയൊരു ഫണ്ട് കയറിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ ഞാൻ ഇപ്പൊ ഉള്ള മറ്റേ ഇതൊന്ന് കാണിക്കാം. ഇപ്പൊ സമയം എത്രയാണ്? 6:18 അല്ലേ?
6:18.
6:18. അപ്പൊ ഇപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ എത്ര റുപ്യ ബാലൻസ് ഉണ്ട് എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മൾ ഒരു വിചാരിക്കണ ചെറിയ, ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ തുടർ ചികിത്സയ്ക്ക് ഇപ്പൊ 1:14 ഹോസ്പിറ്റലിൽ അടയ്ക്കണം. ആ ഒരു ഫണ്ടും തുടർ ചികിത്സക്കുള്ള ഒരു ഫണ്ടും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സെറ്റ്. ഞാൻ കറക്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതാ കണ്ടോ 40,000. ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. മിനിറ്റ്. കണ്ടോ, മുഹമ്മദ് ഹാഷിം TS. Okay, ഇതാണ് നമ്മൾ എല്ലായിടത്തും കൊടുത്തിട്ടുള്ള കനറ ബാങ്കിന്റെ അക്കൗണ്ടാണ്. ആഷിമിന്റെ പേരിലുള്ള അക്കൗണ്ടാണ്. എല്ലാം ഇവന്റെ തന്നെയാണ് ഡീറ്റെയിൽസ്. അതിന്റെ ബാലൻസ് കാണിച്ചു തരാം. കനറ ബാങ്കിന്റെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് അറിയണ്ടായിരിക്കും.
ബാലൻസ് ഇതാ കണ്ടോ, 4 ലക്ഷം അല്ല, 44,996.31 പൈസ അല്ലേ?
അതെ.
അപ്പൊ എത്ര റുപ്യ ഉള്ളത്. അപ്പൊ ഇതിലേക്ക് നമുക്കിനി 1.14 നമുക്ക് ബില്ല് അടയ്ക്കാൻ. അപ്പൊ എനിക്ക് ഇതിക്ക് ഇനിയും വേണം നമ്മളൊരു ഉറുപ്പിയുടെ അടുത്ത്. അപ്പൊ അതുകൊണ്ട് കിട്ടിയാൽ നമുക്ക് ബില്ല് അടച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാരായിട്ട് നമ്മൾ പിടുത്തം വിട്ടു. പിന്നെ ഹോസ്പിറ്റലുകാരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു.
അതെ.
കുറെ പേര് ചോദിക്കണ്ടായിരുന്നു ഡിസ്കൗണ്ട് ഒന്നും കിട്ടിയില്ലേന്ന്. അപ്പൊ ചെറിയ ചെറിയ ഡിസ്കൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അൻഷാദ് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഷാക്കിർ ഇവിടെ ഉണ്ട്. നമ്മളിപ്പോ പോണത് വേറെ എവിടേക്കുമല്ല, നമ്മള് ഇപ്പൊ ഞാന് അവരുടെ അടുത്തേക്കാ പോണത്. അതായത് ആഷിമിന്റെ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ടും പിന്നെ ആഷിമിനെ
കുറച്ച് ദിവസമായി ഇപ്പോ അവിടുന്ന് വിട്ടു നിന്നിട്ട് ഹോസ്പിറ്റലില് 3-4 മാസം ഉപ്പാന്റെ പിന്നാലെ തന്നെയായിരുന്നു.
ഉപ്പ ആ
പിന്നെ ഞാനിപ്പോ ഇവര് പിരിക്കാനും കാര്യങ്ങളൊക്കെ ഇറങ്ങിയപ്പോ ഇവരെ പിന്നാലെയാണ്.
അപ്പൊ എന്തായാലും
ഉപ്പാനൊന്ന് കാണണമെന്നുണ്ട്.
ഉപ്പാനൊന്ന് കാണുന്നൊരു വലിയ
ആ അപ്പൊ ഉപ്പാനെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ നാളെ പറയാം പെരുന്നാൾ.
വല്ലാത്ത എന്താ പറയാ, വലിയൊരു ആഗ്രഹം ഉപ്പാനെ കാണാൻ. നാളെ ഒരു പെരുന്നാളല്ലേ,
അപ്പൊ നാളത്തെ ഒരു നിസ്കാരം രാവിലെ അവിടെ തന്നെ. അപ്പൊ അതൊന്ന് കൂടാൻ വേണ്ടിയിട്ട് ആഷിമിനെ ഞങ്ങളിപ്പോ കോഴിക്കോട്ടേക്ക് ആക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൂടാൻ വേണ്ടിട്ട്.
മനസ്സിലാക്കണം, നാളെ പെരുന്നാളാണ്. ചെക്കൻ താടിയും കൂടി മേടിച്ചിട്ടില്ല, കണ്ടങ്ങള് നടക്കുകയാണ് നമ്മള്. അല്ല പറയട്ടെ എല്ലാവരും കേട്ടോ. അപ്പൊ എന്റെ ഒക്കെ കാര്യം അങ്ങനെ തന്നെ. കാരണം നമ്മള് ഇതിനായിട്ട് നമ്മൾ ഒരുമ്പെട്ട് ഇറങ്ങി.
അല്ല, ഓർക്ക് പെരുന്നാൾ ആവശ്യമില്ല, പിന്നെ നമുക്ക് പെരുന്നാൾ എന്താ?
ആ തന്നെ നമ്മളെ കഥ അതെ, നമ്മളെ കൂട്ടുകാരന്റെ പെരുന്നാളില്ലെങ്കിൽ നമുക്കില്ല. അത് മറ്റേ അത്രന്നെ ഉള്ളൂ. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, ഇതില് നമ്മള്
ഇത് സത്യം പറഞ്ഞ നീയത്താണ്. ഇവരുടെ കാര്യം സേഫ് ആക്കിയിട്ട് ഇനി ബാക്കി റെസ്റ്റ് ഉള്ളൂ വിചാരിച്ചാ.
അതെ അതെ അതെ.
അതെ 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 അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും അതേപോലെ നിങ്ങൾ നമ്മളെ കൂടെ കട്ടക്ക് നിൽക്കുക. ഓക്കെ, അപ്പൊ എന്തായാലും നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഇറങ്ങും. പിന്നെ ഞാൻ പറയാണ്, അപ്ഡേഷനും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി നോക്കുക, ഞാൻ കറക്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തായാലും ഓക്കെ, ഞാൻ ഇനി പറഞ്ഞ് ചടപ്പിക്കണില്ല. അപ്പൊ എന്തായാലും ടാറ്റ ഗൈസ്.